ഒരു ബിരുദാനന്തര ചടങ്ങിന് വേണ്ടി ക്ഷണിക്കപ്പെട്ടപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചത് പത്തോ നൂറോ കുട്ടികളടങ്ങുന്ന ഒരു ഇൻഡോറുള്ളൊരു പ്രോഗ്രാം, ഒരു സെമിനാർ ഹാളിൽ നടക്കുന്ന ഒരു പ്രോഗ്രാം ആയിരിക്കുമെന്നാണ്. ഇതിവിടെ ഈ നാദാപുരം പ്രദേശത്തിൻ്റെ, നാദാപുരം മേഖലയുടെ വലിയ ഒരു ആഘോഷമായി മാറിയിരിക്കുകയാണ്. എത്രത്തോളം പ്രാധാന്യമാണ് ഈ ബിരുദദാന ചടങ്ങിന് ഈ നാട്ടുകാർ നൽകിക്കൊണ്ടിരിക്കുന്നത് എന്നതിൻ്റെ പ്രാധാന്യമാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിൻ്റെ പ്രത്യേകതയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് ഈ പുറത്തിറങ്ങുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് വളരെ വലിയ പ്രചോദനമാണ്. ഉദ്ഘാടന ഭാഷണത്തിൽ നാം അവർ ശ്രദ്ധിക്കേണ്ട പല കാര്യങ്ങളെക്കുറിച്ചും മനസ്സിലാക്കുകയുണ്ടായി. അവർക്ക് ഇന്ന് നൽകപ്പെടുന്ന സർട്ടിഫിക്കറ്റ് വളരെ വർണ്ണശബളിമയുള്ള വസ്ത്രങ്ങളൊക്കെ ധരിച്ചുകൊണ്ട് തന്നെ അവർ വാങ്ങുകയാണ്. അള്ളാഹുവിൻ്റെ സർട്ടിഫിക്കറ്റാണ് ഏറ്റവും വലുത് എന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ പറയുകയും ചെയ്തു. അതോടൊപ്പം അള്ളാഹുവിൻ്റെ സർട്ടിഫിക്കറ്റ് ലഭിക്കാൻ നിദാനമായ ഒരു കാര്യമെന്ന് പറയുന്നത് നിങ്ങൾക്ക് സമൂഹത്തിൽ നിന്നൊക്കെ ലഭിക്കുന്ന സർട്ടിഫിക്കറ്റുകളായിരിക്കും. ഒന്ന്, ഭൗതികമായ രീതിയിൽ തന്നെ നിങ്ങൾ ഒരു ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യുകയാണെങ്കിൽ സ്വാഭാവികമായും സർട്ടിഫിക്കറ്റുകൾ പരിശോധിക്കും. പിന്നീട് പരിശോധിക്കുന്നത് what you can do എന്നാണ്, നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും എന്നതാണ്. അപ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് ഒരു ഉത്സവ പ്രദേശത്ത്, ഉത്സവ പറമ്പിൽ ബലൂൺ വിൽക്കുന്ന ഒരു കച്ചവടക്കാരൻ്റെ അടുക്കൽ ഒരു കുട്ടി സമീപിച്ച ഒരു സംഭവമാണ്. ബലൂൺ വിറ്റുകൊണ്ടിരിക്കുകയാണ്, കുട്ടികളൊന്നും അതിലേക്ക് ആകർഷിക്കപ്പെടുന്നില്ല, കച്ചവടം നടക്കുന്നില്ല. അപ്പോൾ അദ്ദേഹം നല്ല കളറുള്ള ഒരു വയലറ്റ് കളറുള്ള ഒരു ബലൂൺ എടുത്ത് അതിൽ ഹീലിയം നിറച്ചു. എന്നിട്ടതിനെ ആകാശത്തേക്ക് വിട്ടു, ഒരു കയറിൽ കെട്ടിയിട്ട്. ആ വലിയ ബലൂൺ കണ്ടിട്ട്, ഉയരത്തിൽ പറക്കുന്ന ബലൂൺ കണ്ടിട്ട് കുട്ടികളൊക്കെ ഓടി വന്നു. നല്ലവണ്ണം കച്ചവടം നടന്നുകൊണ്ടിരുന്നു. പിന്നീട് കച്ചവടം കുറയുമ്പോഴൊക്കെ അദ്ദേഹം വ്യത്യസ്ത വർണ്ണങ്ങളിലുള്ള പച്ചയും നീലയും ചുവപ്പും ഓറഞ്ചും കളറുള്ള ബലൂണുകളൊക്കെ മാറ്റി മാറ്റി ഹീലിയം നിറച്ച് പറത്തിക്കൊണ്ടിരുന്നു. ഈ കാഴ്ച കണ്ട ഒരു കറുത്ത ബാലൻ ഈ ബലൂൺ കച്ചവടക്കാരൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, ഒരു കറുത്ത ബലൂണും ഇതുപോലെ ആകാശത്തേക്ക് ഉയർന്ന് പറക്കുമോ എന്ന്. അപ്പോൾ ആ ബലൂൺ കച്ചവടക്കാരൻ പറഞ്ഞത്, ഈ ബലൂണിൻ്റെ കളറല്ല, ഇതിനകത്ത് നിറച്ചിരിക്കുന്ന വസ്തുവാണ് ഇതിനെ ഉയരങ്ങളിലേക്ക് പറക്കാൻ, ഒരുപാട് ഉയരങ്ങളിലേക്ക് പോകാൻ സഹായിക്കുന്നതെന്നാണ്. അപ്പോൾ നിങ്ങൾ ഇന്ന് ധരിച്ചിരിക്കുന്ന ഈ വസ്ത്രമോ നിങ്ങൾക്ക് ലഭിക്കുന്ന സർട്ടിഫിക്കറ്റോ മാത്രമല്ല, അതോടൊപ്പം അതിനകത്ത് നിങ്ങൾ എത്ര ഹീലിയം നിറക്കുന്നുവോ, അല്ലെങ്കിൽ ഉയരങ്ങളിലേക്ക് പറക്കാൻ സാധ്യമായ, ഉയരങ്ങളിലേക്ക് ഉയർന്നു പോകാൻ സാധ്യമായിട്ടുള്ള എന്തൊക്കെ ഇന്ധനം നിങ്ങൾ എത്രത്തോളം നിറച്ചിട്ടുണ്ടോ അതാണ് നിങ്ങളുടെ ഉയരം തീരുമാനിക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചായിരിക്കും നിങ്ങളുടെ പെർഫോമൻസ്. നിങ്ങൾ വർക്ക് ചെയ്യുന്ന ഒരു കമ്പനിയിലാണെങ്കിൽ, ഒരു സ്ഥാപനത്തിലാണെങ്കിൽ നിങ്ങളുടെ പെർഫോമൻസ് അതനുസരിച്ചായിരിക്കും അത്. അപ്പോൾ നിങ്ങളുടെ ഒരു വർക്ക് ചെയ്യുന്ന കമ്പനിയിൽ നിന്ന് കിട്ടുന്ന ഒരു സർട്ടിഫിക്കറ്റ്, നിങ്ങൾ വർക്ക് ചെയ്യുന്ന മേഖലകളിൽ കിട്ടുന്ന സമൂഹം നൽകുന്ന സർട്ടിഫിക്കറ്റ് വളരെ പ്രധാനമാണ്. അപ്പോൾ നിങ്ങൾ ഒരു സ്ഥലത്ത് പോയി ഖുർആൻ പാരായണം ചെയ്യുന്നു, അത് കേട്ടാലോ ഈ കുട്ടി എവിടെ പഠിച്ചതാണ്, അൽ ഫുർഖാൻ. അപ്പോൾ അതോടുകൂടി ആ അൽ ഫുർഖാൻ എന്ന് പറയുന്ന സ്ഥാപനത്തിന് അവിടെ പേര് വരികയാണ്. നല്ലൊരു ഖുതുബ നിർവഹിക്കുന്നു, അതിലൂടെ പേര് വരികയാണ്. നിങ്ങളൊരു സ്ഥാപനത്തിൽ അധ്യാപകനായി ജോലി ചെയ്യുന്നു, മറ്റെല്ലാ അധ്യാപകരിലും വ്യത്യസ്തനായി ഒരു മാതൃകാ അധ്യാപകനായി മാറുന്നു. അപ്പോൾ നിങ്ങൾ പഠിച്ച സ്ഥാപനത്തിന് അതിലൂടെ പേര് വരുന്നു. അങ്ങനെ നിങ്ങൾക്ക് ഓരോ സ്ഥലത്തു നിന്നും സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നു. പിന്നീട് കുടുംബത്തിൽ നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ ഭാര്യയിൽ നിന്ന് സർട്ടിഫിക്കറ്റ്, അല്ലെങ്കിൽ ഭർത്താവിൽ നിന്ന്, പിതാവിൽ നിന്ന്, മക്കളിൽ നിന്ന്, അയൽവാസികളിൽ നിന്ന്, നിങ്ങൾ സാമൂഹിക സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന മേഖലകളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് നല്ല നല്ല സർട്ടിഫിക്കറ്റുകൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നുവെങ്കിൽ ആ സർട്ടിഫിക്കറ്റുകൾ നിങ്ങൾക്ക് ഉപകരിക്കും. അതുപോലെ തന്നെ ഇതിനേക്കാളൊക്കെ ഏറ്റവും വലിയ സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത്, ഞാൻ വിദ്യാഭ്യാസത്തിൻ്റെ ഏറ്റവും പരമമായ ലക്ഷ്യമെന്ന് പറയുന്നത് ഒരു സമൂഹത്തിൽ എങ്ങനെ ജീവിക്കണം, എങ്ങനെ പെരുമാറണമെന്ന് പഠിപ്പിക്കലാണ്. മറ്റുള്ളവരോട് ഏറ്റവും ഭംഗിയായി പെരുമാറുക, അതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഏറ്റവും വലിയ ഒരു സന്ദേശം. സ്വഭാവം രൂപീകരണമാണ്. അപ്പോൾ നിങ്ങൾ എങ്ങനെ പെരുമാറുന്നു എന്നതും അതിന് ലഭിക്കുന്ന സർട്ടിഫിക്കറ്റ്, ആ കോണ്ടാക്ട് സർട്ടിഫിക്കറ്റ്, അതും വളരെ പ്രധാനമാണ്. എനിക്ക് മറ്റൊരു കാര്യം ഓർമ്മ വരുന്നത്, ബ്രിട്ടീഷ് ഭരണകാലത്ത് കൽക്കത്തയിലുള്ള ഒരു സബർബൻ റെയിൽവേ സ്റ്റേഷൻ, ഈ പ്ലാറ്റ്ഫോമൊക്കെ വളരെ താഴ്ന്നു നിൽക്കുന്ന ഒരു പ്രദേശത്ത് ഒരു വളരെ പ്രായം ചെന്ന ഒരു സ്ത്രീ, വളരെ വസ്ത്രമൊക്കെ മുഷിഞ്ഞിട്ടുണ്ട്, മുഖമൊക്കെ ക്ഷീണിച്ചിട്ടുണ്ട്, ഒരുപാട് ദിവസങ്ങളെ ഭക്ഷണം ലഭിച്ചിട്ടില്ല, വളരെ അവശയായിട്ടുള്ള ഒരു സ്ത്രീ ആ റെയിൽവേ സ്റ്റേഷനിലെ പ്ലാറ്റ്ഫോമിൽ കാത്തിരിക്കുകയാണ്. അങ്ങനെ ഒരു ട്രെയിൻ വന്നു. ആ പ്ലാറ്റ്ഫോം താഴ്ന്നതായ കാരണത്താൽ ആ സ്ത്രീക്ക് കയറാൻ സാധിക്കുന്നില്ല. അപ്പോൾ ഒരു കുട്ടി കയറാൻ സഹായിക്കുകയാണ്, ഒരു സ്റ്റുഡൻറ്റ്. പക്ഷെ അവനും സാധിക്കുന്നില്ല. അതിന് നല്ല താഴെ ആ ഫ്ലോറിൽ പ്ലാറ്റ്ഫോമിൽ കിടന്നു കൊടുത്തിട്ട് പറഞ്ഞു, എൻ്റെ ശരീരത്തെ ചവിട്ടിയിട്ട് കയറിക്കോളൂ പറഞ്ഞു. ആ സ്ത്രീ മടിച്ചു നിന്നു. അപ്പോഴേക്ക് ട്രെയിനിൻ്റെ വിസിൽ മുഴങ്ങി. അവൻ ഷൗട്ട് ചെയ്തു, എത്രയും പെട്ടെന്ന് എൻ്റെ ദേഹത്തെ ചവിട്ടി കയറിക്കൊള്ളണം, അല്ലെങ്കിൽ ട്രെയിൻ പോകുമെന്ന്. അങ്ങനെ സ്ത്രീ മടിച്ച് മടിച്ച് ആ കുട്ടിയുടെ ശരീരത്തെ ചവിട്ടി ആ ട്രെയിനകത്ത് കയറി. അങ്ങനെ ആ കുട്ടിയും ട്രെയിനിൽ കയറി. അങ്ങനെ യാത്ര തുടരുമ്പോൾ ഒരു യാത്രക്കാരുണ്ടായിരുന്നു. യാത്രക്കാരനെ കുട്ടിയോട് ചോദിച്ചു, ആ സ്ത്രീ നിൻ്റെ ആരാണ്? നിൻ്റെ ഗ്രാൻഡ് മദറാണോ? നിൻ്റെ അയൽവാസിയാണോ? നിൻ്റെ കുടുംബങ്ങൾ ആരെങ്കിലും ആണോ? അല്ല, എൻ്റെ ആരുമല്ല, എനിക്ക് പരിചയമില്ല. പിന്നെ നീ എന്തിന് ഇത് ചെയ്തു ചോദിച്ചു. പറഞ്ഞു, അതെൻ്റെ ബാധ്യതയാണ്. ആ വളരെ അവശയായിട്ടുള്ള ആ സ്ത്രീയെ സഹായിക്കുക എന്നത് എൻ്റെ ബാധ്യത ഞാൻ മനസ്സിലാക്കി അങ്ങനെ ചെയ്തതാണെന്ന് പറഞ്ഞു. ആ കുട്ടിയെ പഠിക്കുന്ന സ്ഥാപനത്തിൻ്റെ പേരും അഡ്രസ്സും എല്ലാം എഴുതിയെടുത്ത് അങ്ങനെ യാത്ര തുടർന്ന് പോയി. കുറച്ച് ദിവസം കഴിഞ്ഞ് ആ കുട്ടി പഠിക്കുന്ന സ്ഥാപനത്തിലേക്ക് കാംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഒരു ലെറ്റർ വരികയാണ്. നിങ്ങളുടെ സ്ഥാപനത്തിൽ പഠിക്കുന്ന ഇന്ന ഇന്ന കുട്ടിയെ കാംബ്രിഡ്ജിൽ ഉന്നത പഠനത്തിന് വേണ്ടി തിരഞ്ഞെടുത്തിരിക്കുന്നു. അപ്പോൾ ഹെഡ് മാസ്റ്റർ എന്ത് ചെയ്തു? നമ്മുടെ സ്ഥാപനത്തിൽ കാംബ്രിഡ്ജ് പഠിക്കാൻ പറ്റിയ ആരുമില്ല, അതുകൊണ്ട് ആ കത്തിനെ അവഗണിച്ചു. വീണ്ടും രണ്ടാഴ്ച കഴിഞ്ഞ് വീണ്ടും കത്ത് വരികയാണ്. ആ സമയത്ത് പ്രിൻസിപ്പൽ പ്രതികരിച്ചു. പ്രിൻസിപ്പൽ മറുപടി അയച്ചു, നിങ്ങൾ പറഞ്ഞ കുട്ടിക്ക് കാംബ്രിഡ്ജ് പഠിക്കാൻ യോഗ്യതയൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവർ തിരിച്ചയച്ചു, നിങ്ങൾ പറയുന്ന ഏത് യോഗ്യതയെക്കാളും ആ സംഭവങ്ങളൊക്കെ വിരിച്ച്, അന്ന് അദ്ദേഹം ഈ കാംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിലെ ഡീനായിരുന്നു അന്ന് ട്രെയിനിലുണ്ടായിരുന്നത്. അതേ സംഭവങ്ങൾ വിവരിച്ച് പറഞ്ഞു, അന്ന് ആ പ്രായം ചെന്ന അവശയായിട്ടുള്ള കുട്ടിയുടെ പാദസ്പർശം വഴി ലഭിച്ചിട്ടുള്ള ആ സർട്ടിഫിക്കേഷൻ, അതിന് സമാനമായ ഒരു സർട്ടിഫിക്കറ്റ് നൽകാൻ ഒരു യൂണിവേഴ്സിറ്റിക്കും സാധ്യമല്ല. അത്രയും മനോഹരമായ, അത്രയും ഭംഗിയുള്ള, അത്രയും നല്ല ഒരു സർട്ടിഫിക്കറ്റാണ് ആ സ്ത്രീയുടെ പാദസ്പർശം വഴി ആ കുട്ടിക്ക് ലഭിച്ചിരിക്കുന്നത്. ആ ഒരൊറ്റ കർമ്മം പരിഗണിച്ചുകൊണ്ടാണ് ആ കുട്ടിയെ ഞങ്ങൾ ഉന്നത പഠനത്തിന് കാംബ്രിഡ്ജിൽ സെലക്ട് ചെയ്തത് എന്ന്. അപ്പോൾ അത് സമൂഹത്തിൽ നിന്ന് ലഭിക്കുന്ന സർട്ടിഫിക്കറ്റ്, ആ കുട്ടിക്ക് ലഭിച്ചിരിക്കുന്നത് സമൂഹത്തിൽ നിന്ന്, സൊസൈറ്റിയിൽ നിന്ന് കിട്ടിയ ഒരു സർട്ടിഫിക്കറ്റാണ്. ഇതുപോലെ നാം പോകുന്ന ഏതൊരു മേഖലയിലും നമുക്ക് നല്ല സർട്ടിഫിക്കറ്റ് ലഭിക്കുകയാണെങ്കിൽ അതിൻ്റെ പരിണതഫലം എന്നോണം അള്ളാഹുവിൻ്റെ അടുക്കൽ അതൊരു നല്ല സർട്ടിഫിക്കറ്റ് ആയി മാറും. പിന്നീട് നിങ്ങളുടെ ബിരുദത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മുടെ മുൻഗാമികളായ ആളുകൾ വളരെ ദീർഘദൃഷ്ടിയോടെയാണ് ഈ പേര് ഇട്ടിരിക്കുന്നത്. അഫ്ദലുൽ ഉലമ അല്ലേ, ഇവിടെ ബി അല്ലേ, ബി അഫ്ദലുൽ ഉലമ, BA അഫ്ദലുൽ ഉലമ എന്നാണ്. ഈ അഫ്ദലുൽ ഉലമയുടെ മീൻസ് അർത്ഥം ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഉലമാക്കളിൽ ഏറ്റവും ശ്രേഷ്ഠനായവനാണ്, ഏറ്റവും ഇൽമിൻ്റെ ഏറ്റവും പാരമ്യതയിലെത്തിയവനെന്നാണ് അഫ്ദലുൽ ഉലമ എന്നതിൻ്റെ. അഫ്ദലുൽ ഉലമ, ഈ ഉലമായുടെ കൂട്ടത്തിൽ ഏറ്റവും അഫ്ദലായിട്ടുള്ള, ഏറ്റവും അതിൻ്റെ സൂപ്പർലേറ്റീവ് ഡിഗ്രിയിലാണ് പറഞ്ഞിരിക്കുന്നത്, ഇസ്മു തഫ്ദീലിലാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വളരെ വലിയ ഉത്തരവാദിത്തമുണ്ട്. ഇപ്പോൾ നിങ്ങൾക്കറിയാം, കുട്ടികളൊക്കെ ഡിഗ്രി പഠിക്കുന്ന കുട്ടികളോട് അല്ലെങ്കിൽ PG പഠിക്കുന്ന കുട്ടി ആ കോഴ്സ് കഴിഞ്ഞാൽ ഇപ്പോൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ പഠിക്കുന്നുണ്ടോ, ആ പഠനം കഴിഞ്ഞു എന്ന് പറയും. അപ്പോൾ നിങ്ങൾ പലരും പറയുമായിരിക്കും അഫ്ദൽ പഠനം കഴിഞ്ഞു. പഠനം എന്നത് കഴിയുന്നില്ല, അത് ഒരു ലൈഫ് ലോങ് ആക്ടിവിറ്റിയാണ്. ലൈഫ് ലോങ് ലേണിംഗ് ആണ് നടക്കേണ്ടത്. മരിക്കുന്നതുവരെയും പഠനം നടന്നുകൊണ്ടിരിക്കണം. ഈ നിങ്ങളിപ്പോൾ അഫ്ദലുൽ ഉലമ എന്ന സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതോടുകൂടി അത് നിങ്ങൾ ഇൽമിൽ അഫ്ദലാണ്, ആലിമുകളുടെ കൂട്ടത്തിൽ ഉലമാക്കളുടെ കൂട്ടത്തിൽ ഏറ്റവും അഫ്ദലാണ് എന്ന് ഇനി നിങ്ങൾക്ക് ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. അതുകൊണ്ട് ഇതൊരു അവസാനമല്ല, ഇത് നിങ്ങളുടെ പഠനങ്ങളുടെയൊക്കെ തുടക്കമാണ് എന്നെനിക്ക് സൂചിപ്പിക്കാനുള്ളത്. നിരന്തരം പഠിച്ചുകൊണ്ടേയിരിക്കണം. നേരത്തെ ഉദ്ഘാടന പ്രഭാഷണത്തിൽ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ നമ്മുടെ ഇൽമിനെ ഷാർപ്പൻ ചെയ്തുകൊണ്ടിരിക്കണം, അറിവിനെ ഷാർപ്പൻ ചെയ്തുകൊണ്ടിരിക്കണം. എനിക്ക് ഒരു ഓർമ്മ വരുന്നത് ഒരു മരം വെട്ടുകാരൻ്റെ ഒരു സംഭവമാണ്. ഒരു കച്ചവടക്കാരന് മരം വെട്ടി വിൽക്കുന്ന, വിൽപ്പന നടത്തുന്ന ഒരു കച്ചവടക്കാരൻ. ആ കച്ചവടക്കാരന് മരം വെട്ടുന്ന കുറേ തൊഴിലാളികളുണ്ട്. പുതിയൊരു തൊഴിലാളി വന്നു. പുതിയ തൊഴിലാളിക്ക് ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും ആ പുതിയ തൊഴിലാളിക്ക് അത് വേതനം വർദ്ധിപ്പിച്ചു, കൂലി വർദ്ധിപ്പിച്ചു കൊടുത്തു. ആ പഴയ ആളുകൾ ഒരാൾ വന്ന് കംപ്ലയിൻറ്റ് ചെയ്തു, എന്താണ് ഞങ്ങൾ എത്ര കാലമായി നിങ്ങൾക്ക് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു, ഞങ്ങൾക്ക് ശമ്പള വർധനവൊന്നുമില്ലേ, എന്തുകൊണ്ടാണ് ഈ പുതിയ ആൾക്ക് കൊടുത്തത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം വെട്ടുന്ന മരങ്ങളുടെ കണക്കൊന്ന് എടുത്ത് നോക്കൂ എന്ന് പറഞ്ഞു. അപ്പോൾ അത് പരിശോധിച്ചു, ഈ പുതിയ ആൾ ഒരുപാട് മരങ്ങൾ വെട്ടുന്നു. അപ്പോൾ എന്നിട്ട് അവർ ചോദിച്ചു, എന്താണ് ഇതിൻ്റെ രഹസ്യം? അപ്പോൾ അദ്ദേഹം പുതിയ മരം വെട്ടുകാരൻ പറഞ്ഞു, ഞാൻ ഓരോ മരം വെട്ടിക്കഴിഞ്ഞാലും എൻ്റെ മഴു ഞാൻ ഷാർപ്പൻ ചെയ്യും, മഴു മൂർച്ച വർദ്ധിപ്പിക്കൂട്ടും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ടൂൾ ആ മഴുവാണ്, അത് ഷാർപ്പൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ അഫ്ദലുൽ ഉലമ നേടിയിരിക്കുന്ന നിങ്ങളുടെയൊക്കെ ടൂളെന്ന് പറയുന്നത് നിങ്ങളുടെ മസ്തിഷ്കമാണ്, നിങ്ങളുടെ ബ്രെയിനാണ്. ആ ബ്രെയിൻ അത് നിരന്തരം ഷാർപ്പൻ ചെയ്തുകൊണ്ടിരിക്കണം. നേരത്തെ പറഞ്ഞ പോലെ പൂപ്പൽ പിടിക്കാതെ അത് നിരന്തരം എപ്പോഴും ഷൈൻ ചെയ്തുകൊണ്ടിരിക്കുന്ന, എപ്പോഴും അത് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ, എപ്പോഴും നിങ്ങൾക്ക് അറിവ് നേടാനും നേടിയ അറിവ് അവിടെ നിലനിൽക്കാനും അത് പ്രസരിപ്പിക്കാനും സാധിക്കുന്ന രീതിയിൽ അതിനെ ഷാർപ്പൻ ചെയ്തുകൊണ്ടേയിരിക്കണം. അത് ഇന്നത്തെ ഒരു പ്രശ്നം, അറിവിൻ്റെ സ്റ്റോറേജുകൾ ഒരുപാടുണ്ട്. പണ്ട് വിജ്ഞാനദാഹികളായ ആളുകളൊക്കെ ഒരു കിതാബ് അന്വേഷിച്ചുകൊണ്ട് ലൈബ്രറിയായ ലൈബ്രറികൾ മുഴുവൻ തേടുമായിരുന്നു. ഇന്ന് എല്ലാ അറിവുകളും നമ്മുടെ വിരൽത്തുമ്പിലാണ്. എല്ലാ അറിവുകളും വിരൽത്തുമ്പിലായതുകൊണ്ട് തന്നെ ഒക്കെ അത് പിന്നീട് നേടാം, ഏത് ആവശ്യമുള്ള സമയത്ത് എടുക്കാമെന്ന രീതിയിൽ ഡിവൈസിൽ മാത്രമാണ് അറിവുള്ളത്. അത് കമ്പ്യൂട്ടറിൽ അല്ലെങ്കിൽ മൊബൈലിലോ മറ്റെന്തെങ്കിലും ഡിവൈസുകളിലൊക്കെ ഉണ്ടെന്ന രീതിയിൽ നിൽക്കുകയാണ്. അതിന് പകരം കഴിയുന്നത്ര അറിവുകൾ നമ്മുടെ ഈ കമ്പ്യൂട്ടർ ഏതൊരു സ്റ്റോറേജിനേക്കാളും, ലോകത്തുള്ള ഏതൊരു സ്റ്റോറേജ് സിസ്റ്റത്തെക്കാളും വലിയ സ്റ്റോറേജ് സിസ്റ്റമാണ് സർവശക്തനായ അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ളത്. ആ സ്റ്റോറേജ് സിസ്റ്റം കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്തുന്നില്ല എങ്കിൽ അതിനെക്കുറിച്ച് ചോദ്യം ചെയ്യപ്പെടും. ലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹ വലഹും എന്നൊക്കെ പറഞ്ഞില്ലേ. അപ്പോൾ ആ ഖുലൂബ്, കൽബ്, അതിനെ ശരിക്കും ഉപയോഗപ്പെടുത്തണം. അതുപോലെ നമ്മുടെ അഫ്ഇദ, ഇതൊക്കെ ശരിക്കും നമുക്ക് ഫുആദ് എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ, അതൊക്കെ ശരിക്കും ഉപയോഗപ്പെടുത്താൻ തന്നിട്ടുള്ള മെക്കാനിസങ്ങളാണ്. അതിനെ കൃത്യമായി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ റെസ്പോൺസിബിലിറ്റി ഭംഗിയായി നിർവഹിച്ച് മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഈ പുതിയ വിദ്യാഭ്യാസ രീതിയിലൊക്കെ ഒരു ഔട്ട്കം ഉണ്ട്. ഔട്ട്കം ഓരോ കോഴ്സിന് ഔട്ട്കം ഉണ്ടാകും, ഒരു പ്രോഗ്രാമിന് ഔട്ട്കം ഉണ്ടാകും, ഓരോ യൂണിറ്റുകൾക്ക് ഔട്ട്കം ഉണ്ടാകും, ഓരോ മോഡ്യൂളുകൾക്ക് ഔട്ട്കം ഉണ്ടാകും. ഒരു മോഡ്യൂൾ കുട്ടി പഠിച്ചാൽ അവൻ എന്ത് ചെയ്യാൻ സാധിക്കും, എന്ത് ലഭിക്കും? ഒരു ചാപ്റ്റർ പഠിച്ചാൽ എന്ത് ലഭിക്കും? ഒരു സെമസ്റ്റർ കഴിയുമ്പോൾ എന്താണ് നേടുന്നത്? ഒരു വർഷം കഴിയുമ്പോൾ എന്ത് നേടുന്നു? ഒരു 3 വർഷ കോഴ്സ് കഴിയുമ്പോൾ എന്തൊക്കെ നേടുന്നു? ആ കുട്ടിക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കും? സർട്ടിഫിക്കറ്റ് നേടുന്നല്ല, എന്ത് ചെയ്യാൻ സാധിക്കും, അതിൽ അങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ ഔട്ട്കം ബേസ്ഡ് എഡ്യൂക്കേഷൻ്റെ ഒരു കാലത്താണ് നാം ജീവിക്കുന്നത്. അപ്പോൾ അതിലൊക്കെ നാം നേടുന്ന ഒരു ഒബ്ജക്റ്റീവ്സ്, ഒരു ടാർഗറ്റ് ഫിക്സ് ചെയ്തിട്ടുണ്ടാകും. ആ ടാർഗറ്റ് എത്തുക എന്നുള്ളത് അത്യാവശ്യമാണ്. ഇന്ന് പ്രത്യേകിച്ചും ഒരു മത്സരകാലത്ത്, ഈ മത്സരകാലത്ത് ഈ ടാർഗറ്റ് ഫിക്സ് എത്തൽ നിർബന്ധമാണ്. പൊതുവെ പറയാറുണ്ട്, ഇന്നത്തെ ജോലിക്ക് വേണ്ടി, പരീക്ഷയ്ക്ക് വേണ്ടിയൊക്കെ, മറ്റ് ബിരുദത്തിന് വേണ്ടിയും ജോലിക്ക് വേണ്ടിയൊക്കെ മത്സരിക്കുമ്പോൾ ആ മത്സരത്തെ ഒരു മാരത്തോൺ ഓട്ടമായിട്ട് പറയാറുണ്ട് ചിലരൊക്കെ. എനിക്ക് തോന്നുന്നത് അതൊരു ഈ ലെമൺ സ്പൂൺ കോമ്പറ്റീഷൻ പോലെയാണ്. സാധാരണ കുട്ടികളൊക്കെ കിൻഡർ ഗാർട്ടനിലൊക്കെ നടത്തുന്ന ലെമൺ സ്പൂൺ കോമ്പറ്റീഷൻ. ഈ നേരത്തെ ഈ തീരുമാനിച്ച പോലെ ടാർഗറ്റ് ഉണ്ടാകും. ലെമൺ സ്പൂൺ കോമ്പറ്റീഷനും ഒരു ടാർഗറ്റ് ഫിനിഷിംഗ് പോയിൻ്റ് ഉണ്ടാകും. ആ ഫിനിഷിംഗ് പോയിന്റിൽ എത്തണം, എത്തൽ നിർബന്ധമാണ്. പക്ഷേ ഈ ഫിനിഷിംഗ് പോയിന്റിൽ എത്തി എന്നതുകൊണ്ട് മാത്രം വിജയിക്കണമെന്നില്ല. ഞാൻ ചുണ്ടിൽ നാം അമർത്തിപ്പിടിച്ചിരിക്കുന്ന ആ സ്പൂണിൽ വച്ചിരിക്കുന്ന ലെമൺ അത് വീഴാതെ കാത്തു സൂക്ഷിക്കണം. അത് നാം ബിരുദം നേടി കഴിയുന്നത് വരെ, അല്ലെങ്കിൽ നമ്മൾ ടാർഗറ്റിൽ എത്തുന്നത് വരെ, നമ്മുടെ ഫിനിഷിംഗ് പോയിന്റിൽ എത്തുന്നത് വരെയും അത് നിൽക്കണം. അതാണ് യഥാർത്ഥത്തിലുള്ള വാല്യൂ, അല്ലെങ്കിൽ നമ്മുടെ സ്വഭാവം, അല്ലെങ്കിൽ തഖ്വ എന്നൊക്കെ പറയുന്നത് ആ ലെമണാണ്. ആ ലെമൺ നിങ്ങളുടെ ഫിനിഷിംഗ് പോയിന്റിൽ എത്തിക്കൊണ്ടാണ്, അല്ലെങ്കിൽ തഖ്വ ആർജിച്ചുകൊണ്ടാണ് നിങ്ങൾ നിങ്ങളുടെ ടാർഗറ്റ് നേടുന്നത് എങ്കിൽ, നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് നേടുന്നത് എങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ കരിക്കുലം വിഭാവനം ചെയ്തിട്ടുള്ള ഔട്ട്കംസൊക്കെ നിങ്ങൾ നേടിയെടുക്കുന്നത് എങ്കിൽ നിങ്ങൾ വിജയിച്ചു. അതാണ് ഏറ്റവും വലിയ വിജയം. അങ്ങനെ ഏറ്റവും വലിയ ഉന്നതമായ ടാർഗറ്റുകളൊക്കെ ആ ലെമൺ കയ്യിൽ പിടിച്ചുകൊണ്ട് തന്നെ നേടുന്ന നല്ല ബിരുദധാരികളിലും അതുവഴി സമൂഹത്തിൽ വലിയ സേവനം ചെയ്യുന്ന ആളുകളും സമൂഹത്തിൻ്റെ നല്ല സർട്ടിഫിക്കറ്റ് ലഭിക്കുന്ന സമൂഹത്തിനും ഈ അൽ ഫുർഖാൻ്റെ, ജാമിഅ അൽ ഫുർഖാൻ്റെ പേര് പ്രശസ്തിയൊക്കെ വർദ്ധിപ്പിക്കുന്ന ആളുകളായി നിങ്ങൾ മാറട്ടെ എന്ന് ആശംസിക്കുകയാണ്. നിങ്ങളാണ് യഥാർത്ഥത്തിൽ ഈ അംബാസിഡേഴ്സ്. ഇവിടെ നടക്കുന്ന ഈ സമ്മേളനങ്ങളോ അല്ലെങ്കിൽ വലിയ പന്തലുകളോ മറ്റ് പ്രോഗ്രാമുകളൊക്കെ വലിയ നിലനിൽക്കുന്ന അംബാസിഡേഴ്സ് ആയിരിക്കുന്നത് ഇവിടുന്ന് പുറത്തിറങ്ങുന്ന ഈ ഫുർഖാനികളാണ്. അപ്പം അങ്ങനെ ഈ ഫുർഖാൻ, ജാമിയ ഫുർഖാനിന് നല്ല പേരും പ്രശസ്തിയൊക്കെ നൽകുന്ന, ഇതിൻ്റെ പേര് ലോകത്തിൻ്റെ വ്യത്യസ്ത ദിക്കുകൾ എത്തിക്കുന്ന വലിയ മഹാന്മാരായി നിങ്ങൾ മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.